തൂക്കുപാലം ഗാർഹിക പീഡന കേസിലെ പ്രതി സമീപവാസികൾക്കെതിരെ വധഭീഷണി മുഴക്കുന്നതായും അബ്കാരി കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും പരാതി. തൂക്കുപാലത്ത് വിവാഹം കഴിച്ച് അയച്ച പെൺകുട്ടി ഗാർഹിക പീഡനം നടന്നതായി പരാതി ഉന്നയിച്ച് രംഗത്ത് വരികയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പെൺകുട്ടിയെ സഹായിച്ച നാട്ടുകാർക്കെതിരെയാണ് ഇപ്പോൾ പ്രതി ഭീഷണി മുഴക്കുന്നത്.
തൂക്കുപാലം സ്വദേശിനിയാണ് 3 വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്തുവാൻ ഭർത്താവ് ശ്രമിക്കുന്നതായും കാണിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഓടി അയൽപ്പക്കത്ത് അഭയം പ്രാപിച്ച പെൺകുട്ടിയെ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടുകൂടി ആശുപത്രി വിട്ട പെൺകുട്ടിയെ തൂക്കുപാലത്തെ വീട്ടിൽ എത്തിച്ചിരുന്നു. ഒളിവിൽ പോയ പ്രതി ഇതിനിടയിൽ വീട്ടിലെത്തുകയും ചില സാധനങ്ങൾ എടുത്ത് മടങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ പ്രതി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിലൂടെയും പ്രതി ഭീഷണി മുഴക്കിയിരുന്നു. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസിലും ഉടുമ്പൻചോല എക്സൈസിലും നാട്ടുകാർ പരാതി നൽകി.
ഇന്നലെ രാവിലെ വന്ന് ഞങ്ങളെ മൂന്ന് പേരെ ശരിയാക്കും, നിന്നെയൊക്കെ കള്ളക്കേസിൽ കൊടുക്കും, നിന്നെയൊക്കെ അകത്ത് കയറ്റും എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയും ഫോൺ വിളിച്ച് ഫോണിൽ കൂടെ അതുപോലെ തെറി പറയുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ഒരു സഹായം ചെയ്തു, ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചു എന്നൊരു ഒരു ഇത് മാത്രം ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിനെ തുടർന്ന് വീണ്ടും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും വളരെയധികം മാരകമായി ചീത്ത വിളിക്കുകയും ഫോണിൽ കൂടെ എന്നിട്ട് അബ്കാരി കേസിനകത്ത് മയക്കുമരുന്ന് കേസിനകത്ത് നിങ്ങളെയൊക്കെ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത് ഇപ്പം അങ്ങനെയൊക്കെ ഒരു ചെറിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞങ്ങൾ ഈ പെൺകുട്ടിയെ അവർ സംരക്ഷിച്ചതിന് മാത്രം ഇങ്ങനെ ഞങ്ങളെയും കൂടെ ക്രൂശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിയമ നടപടികളിലൂടെ നല്ല രീതിയിൽ എടുത്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുകളാണ്. ഞങ്ങളിപ്പം കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, DSPക്ക് കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. നെടുങ്കണ്ടം CIക്കാണ്, CI എന്നെല്ലാം കേസെടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം കേസിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. എക്സൈസിന് ഞങ്ങൾ ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ്. അപ്പോൾ ഇവനെതിരെ നല്ല രീതിയിലൊക്കെ ഞങ്ങൾക്ക് അതുപോലെ മാനസികമായി നമ്മളെ ഇപ്പം ശാരീരികമായിട്ട് മാത്രമേ ഉള്ളൂ ഞങ്ങളെ ഉപദ്രവിക്കാത്തത്, അതുപോലെ ഞങ്ങളെ അതുപോലെ ബുദ്ധിമുട്ടിക്കും.
ഇതേസമയം പ്രതി മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നതായും വിവരമുണ്ട്. News bureau, Udumbanchola.